വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും തിരുശേഷിപ്പുകൾ കണ്ടു വണങ്ങാൻ അപൂർവ അവസരമൊരുക്കി ഉപ്പുതറ പരപ്പ് മാർത്തോമ CMI Bhavan. Carlo acuity ഫൗണ്ടേഷനും ഇന്ത്യൻ ഏഷ്യൻ ഫൗണ്ടേഷനും സംയുക്തമായാണ് തിരുശേഷിപ്പ് പ്രദർശനവും വണക്കവും ഒരുക്കിയിരിക്കുന്നത്.
മാർത്തോമ CMI ഭവനിലാണ് അത്യപൂർവ തിരുശേഷിപ്പ് വണക്കവും പ്രദർശനവും ഒരുക്കിയിരിക്കുന്നത്. പരപ്പ് CMI ഭവനിലെ ദേവാലയത്തിൽ വിശുദ്ധ ചവറയച്ചന്റെ തിരുനാളിനോടനുബന്ധിച്ചാണ് അത്യപൂർവമായ തിരുശേഷിപ്പ് വണക്കം ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിന്ന് 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പാണ് ഇവിടെ വണങ്ങുന്നതിന് വേണ്ടി ചാവറ പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പുണ്ട്. അതുപോലെ തന്നെ കർത്താവിന്റെ മുൾമുടിയുടെ തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിന്റെ ശിരോവസ്ത്രത്തിന്റെ തിരുശേഷിപ്പുണ്ട്. വിശുദ്ധ തോമാശ്ലീഹായുടെ മാതാവ് കെട്ടിക്കൊടുത്തിട്ടുള്ള അരക്കെട്ടിന്റെ തിരുശേഷിപ്പുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ദൈവസഹായം പിള്ളയുടെ കാൽമുട്ടിന്റെ തിരുശേഷിപ്പ് ഇവിടെ പ്രത്യേകമായിട്ട് വണക്കത്തിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പുകൾ.
യേശുക്രിസ്തുവിനെ തറച്ച വിശുദ്ധ കുരിശിന്റെ ഭാഗങ്ങൾ, തലയിൽ വെച്ച മുൾക്കിരീടത്തിന്റെ അംശങ്ങൾ, ഒന്നാം നൂറ്റാണ്ട് മുതൽ അടുത്ത ഏപ്രിലിൽ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നവരുടെ വരെ തിരുശേഷിപ്പുകളിൽ വിശുദ്ധരും വാഴ്ത്തപ്പെട്ടവരും ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, വസ്ത്രഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ എന്നിവയാണ് തിരുശേഷിപ്പായി സൂക്ഷിച്ചിരിക്കുന്നത്. കാർലോ അക്വിറ്റി ഫൗണ്ടേഷനും എഫ്രൈം കുന്നപ്പള്ളി അംഗമായുള്ള ഫാത്തിമൈറ്റ് സന്യാസ സമൂഹവും ചേർന്നാണ് പ്രദർശനം നടത്തുന്നത്.
കാർലോ അക്യൂട്ടിസിന്റെ ഇന്ത്യൻ ഫൗണ്ടേഷന്റെയും ഏഷ്യൻ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലും ഫാത്തിമ സന്യാസ സമൂഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന തിരുശേഷിപ്പുകൾ. 1500-ൽ പരം തിരുശേഷിപ്പുകളിൽ 500-ൽ പരം ഫസ്റ്റ് ക്ലാസ് റിലിക്സും ബാക്കി 1000 എണ്ണം വിശുദ്ധർ ഉപയോഗിച്ച അവരുടെ വസ്ത്രങ്ങളും അവരുടെ ഉപയോഗിച്ച വസ്തുക്കളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇന്നേകം തന്നെ 24 ഇടങ്ങളിൽ നമ്മൾ ഈ തിരുശേഷിപ്പ് പ്രദർശനം സംഘടിപ്പിച്ചു. മാന്നാനം പള്ളിയിലായിരുന്നു ഇതിനു മുമ്പ് ചാവറയച്ചന്റെ തിരുനാളനുബന്ധിച്ച്. നിങ്ങൾക്കെല്ലാവർക്കും ഈ പുണ്യമായ ഈ സുദിനത്തിലേക്ക്, ഈ പുണ്യമായ സ്ഥലത്തേക്ക് നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം സ്വാഗതം നേരുന്നു.
റോമിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നുമായി 25 വർഷത്തെ ശ്രമഫലമായാണ് സഭാ അധികൃതരുടെ സാക്ഷ്യപത്രങ്ങളോടെ തിരുശേഷിപ്പുകൾ ഫൗണ്ടേഷന് ലഭിച്ചത്. 24 സ്ഥലത്ത് പ്രദർശനവും വണക്കവും ഒരുക്കിയതിനു ശേഷമാണ് പരപ്പ് CMI Marthoma ഭവനിൽ ഇവ എത്തിച്ചിരിക്കുന്നത്. തിരുശേഷിപ്പ് വണക്കത്തിനും പ്രദർശനത്തിനും ഏതെങ്കിലും ഇടവക അധികൃതർ ആവശ്യമുന്നയിച്ചാൽ ഒരുക്കാൻ ഫൗണ്ടേഷൻ തയ്യാറാണെന്നും അധികൃതർ അറിയിച്ചു.